Malappuram silks, Perinthalmanna road, nearest petrol pump, Kunnummal. Shirting suiting മീറ്ററിന് നൂറ് രൂപ. ചുരിദാർ സെറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇത് ഓണം സ്പെഷ്യൽ മാത്രമാണ് കേട്ടോ. വാങ്ങുകയാണെങ്കിൽ ഓണത്തിന് മുമ്പ് മേടിച്ചോ ഇത്, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും, ഈ വിലക്ക് കിട്ടൂല. ഓക്കെ, മീറ്ററിന് അൻപത്, എൺപത്, നൂറ്. വിലക്കുറവിന്റെ പൂരം. ധോത്തി രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ. രണ്ട് ഷർട്ട് അഞ്ഞൂറ്. കുട്ടികളുടെ ഷർട്ട് രണ്ടെണ്ണം നാനൂറ്റി അൻപത്.
നാനൂറ്റമ്പതോ?
വിലക്കുറവാണ് ഇവിടുത്തെ പ്രത്യേകത. വരും, ഞാൻ കാണിച്ചു തരാം. കുട്ടികളുടെ പാന്റ് രണ്ടെണ്ണം അഞ്ഞൂറ്.
ഓ.
എവിടെ കിട്ടും? ഇവിടെ കിട്ടും. മൂന്ന് ചുരിദാർ ടോപ്പ് നൂറ് രൂപ. മൂന്ന് ടോപ്പ് നാനൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല അടിപൊളി സാധനം. രണ്ടെണ്ണം അറുന്നൂറ്. മൂന്ന് ചുരിദാർ ടോപ്പ് നൂറ് രൂപ. ലെഗിൻസ് മൂന്നെണ്ണം ഇരുന്നൂറ്റി അൻപത്. പലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്. ലെഗിൻസ് മൂന്നെണ്ണം മുന്നൂറ്. രണ്ട് മാക്സി ഇരുന്നൂറ് രൂപ. എവിടെ കിട്ടും? ഇവിടെ കിട്ടും. സാരി നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്. എവിടെയും കിട്ടും നിങ്ങൾക്ക്. മെറ്റീരിയലുകൾ പത്ത് രൂപ മുതൽ മുപ്പത്, അമ്പത്, എൺപത്, നൂറ്റി അൻപത് രൂപ വരെ. എങ്ങനെയുണ്ട്? ബെഡ്ഷീറ്റ് മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ. നോക്ക്, കുട്ടികളുടെ ഫ്രോക്സ് നൂറ്റൻപത് രൂപ മുതൽ. Malappuram silks, Perinthalmanna road, nearest petrol pump, Kunnummal.